ഏത് യോഗയാണെങ്കിലും നമ്മൾ അത് ചെയ്തു തുടങ്ങുന്നതോട് കൂടിയിട്ട് നമ്മളുടെ ഉള്ളിൽ മാറ്റങ്ങൾ കുറേശ്ശെയായിട്ട് ഉണ്ടായി തുടങ്ങുകയും നമ്മൾ ഒരു സാധാരണ ജീവിതത്തിൽ നിന്ന് ഉയർന്ന ഒരു ചിന്താ പദ്ധതിയിലേക്ക് അല്ലെങ്കിൽ ചിന്തയിലേക്ക് നമ്മൾ അകമേ മാറിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ഒരു കാലത്ത് നമുക്ക് സന്തോഷം നൽകിയിരുന്ന അല്ലെങ്കിൽ നമ്മളെ എൻഗേജ്ഡ് ആയിരുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ, സില്ലി ആയിട്ടുള്ള കാര്യങ്ങൾ, അതിൽ നമുക്കിപ്പോൾ സന്തോഷം കിട്ടിയെന്ന് വരില്ല, നമുക്ക് അതേപോലെ ഇൻവോൾവ് ആവാൻ പറ്റിയെന്ന് വരില്ല. കാരണം നമ്മളെ ചിന്താഗതി മാറിക്കഴിഞ്ഞു. അപ്പോൾ ഏത് യോഗ പദ്ധതിയായാലും അത് ഒരു ശാരീരിക വ്യായാമം മാത്രമല്ലല്ലോ, അതൊരു പിന്നെ നമ്മളുടെ ഉള്ളിലൊരു മാറ്റം ഉണ്ടാക്കുന്നതാണ്. എല്ലാം എന്ത് ആക്ഷനും it is more spiritual than physical എന്നാണ് പറയുക. അപ്പൊ അതൊക്കെ നമ്മളെ മനസ്സിനെയാണ്, നമ്മളുടെ ഉള്ളിനെയാണ്, നമ്മളുടെ ബോധത്തെയാണ്.